നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വ്യായാമത്തെക്കുറിച്ച് തന്നെയാണ്. വ്യായാമം ചെയ്യുമ്പോണ്ടാകുന്ന ഗുണത്തെക്കുറിച്ച്. അപ്പോൾ അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് രോഗപ്രതിരോധത്തിനും നമ്മുടെ ശരീരത്തിൻ്റെ ഉന്മേഷത്തിനും മാനസികമായും ശാരീരികമായും അതുപോലെ ലൈംഗികമായി എല്ലാത്തിൻ്റെയും ഒറ്റമൂലി തന്നെയാണ് വ്യായാമം. അപ്പോൾ ഇതിനകത്ത് എടുത്തു പറയേണ്ടി വന്ന ലൈംഗികതയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. കാരണം എല്ലാവരും അജ്ഞതയാണ് ലൈംഗികതയെക്കുറിച്ച്. കാരണം എന്തെന്ന് വെച്ചാൽ എല്ലാവരും നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, നന്നായിട്ട് പാചകം ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ജോലിയെടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളിലും മികവ് തെളിയിക്കുന്ന പലവരും ലൈംഗിക ബന്ധത്തിൽ ഒരുപാട് പുറകിലോട്ട് പോകുന്നതാണ് ഇപ്പോഴത്തെ ഈ പഠനത്തിൽ അല്ലെങ്കിൽ പലരും പറഞ്ഞ് അറിയുന്നത്. കാരണം അതിനുള്ള യഥാർത്ഥ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് വ്യായാമക്കുറവ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വ്യായാമം ചെയ്ത ഒരാളിന് വ്യായാമം ചെയ്യാത്ത ഒരാളും വ്യായാമം ചെയ്യുന്ന ഒരാളും തമ്മിൽ ഈ ലൈംഗിക ബന്ധത്തിൽ വളരെയേറെ വ്യത്യാസം ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. വ്യായാമം ചെയ്യുന്ന ഒരാൾ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതെന്ന് വെച്ചാൽ അവന് ക്ഷമയുണ്ടായിരിക്കും, അവന് എല്ലാ കാര്യത്തിലും കാര്യക്ഷമതയുണ്ടാവും, എല്ലാം ഉണ്ടാകും. പക്ഷേ വ്യായാമം ചെയ്യാത്ത ഒരാൾ എപ്പോഴും അവരവരുടെ കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കും ഇതിനെ ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പല വീടുകളിലും പല സ്ഥലങ്ങളിലും പല പങ്കാളിമാരെ ഒരു ഉറക്ക ഗുളികയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളത്. കാരണം അവരുടെ കാര്യം സാധിക്കുക, കിടന്നുറങ്ങുക. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് മാറണം. അതിൻ്റെ യഥാർത്ഥ കുഴപ്പമെന്ന് പറഞ്ഞത് അത് വേറെ ആരുടെയും ഒന്നും അല്ല, ആർക്കും കഴിവില്ലെന്നോ അല്ലെങ്കിൽ ആർക്കും അതിൽ താല്പര്യമില്ലെന്നല്ല പറഞ്ഞത്. എല്ലാവർക്കും കഴിവും നമ്മളെക്കാളൊക്കെ എല്ലാവരും വ്യായാമം ചെയ്യുന്ന പോലെയൊക്കെ എല്ലാവരും പോലെ നല്ല കഴിവും സാമർഥ്യവും, പക്ഷേ അവർക്ക് ക്ഷമയില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഞാൻ പറയുന്നത് ക്ഷമ വേണമെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ടാകണം. ഈ ആരോഗ്യം എന്നുള്ളത് വെറുതെ കിട്ടുന്നൊരു സംഭവമല്ല. ഇപ്പം നമ്മൾ റിലയൻസിൽ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി വാങ്ങിച്ച് വെക്കാനല്ല ആരോഗ്യം. നമ്മൾ കിടന്ന് കഷ്ടപ്പെടണം. നമ്മൾ വ്യായാമം ചെയ്യാൻ സമയം കണ്ടെത്തണം. ആ സമയത്തിനിടയിൽ നമ്മൾ വ്യായാമം ചെയ്യണം, ചിട്ടയായ രീതിയിൽ വ്യായാമം ചെയ്യണം. അതിനോട് നമുക്കൊരു ആത്മാർത്ഥം ഉണ്ടാവണം. ഇതെല്ലാം നമുക്ക് ക്ഷമയുണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ആ ക്ഷമയാണ് നമ്മൾ നമ്മളെ പങ്കാളിയോട് കാണിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ചെന്ന് ഷർട്ട് ഊരുന്നു, ഷർട്ട് ഊരി കളയുന്നു, അതിൻ്റെ അടുത്ത് ഷർട്ട് എടുത്ത് നമ്മൾ ഇറങ്ങി പോകുന്നു, അതുപോലെ അല്ലല്ലോ ലൈംഗിക ബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ ഉണർത്തി തട്ടി ഉണർത്തി അവൻ്റെ കാലം ഒരുപാട് കാര്യങ്ങളുണ്ടത്. ഇപ്പോൾ എന്നെക്കാൾ കൂടുതൽ അറിവുള്ളവർ ഒരു പക്ഷേ നിങ്ങളാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ എല്ലാവർക്കും മടിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഈ മടി എങ്ങനെ വന്ന്? അമിതവണ്ണം കാരണം നമുക്ക് മടി തോന്നുന്നുണ്ട്. കാരണം ഇത് നമ്മളെ പങ്കാളിക്ക് നമ്മളെ കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റുമോ, അല്ലെങ്കിൽ അവർക്ക് ഇനി എന്തെങ്കിലും തോന്നുമോ, അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് തൃപ്തി വരുന്നുണ്ടോ എന്നുള്ളൊരു കുറ്റബോധം. ആ കുറ്റബോധം എവിടെ നിന്നുണ്ടായി? നമ്മുടെ ആരോഗ്യം ഇല്ലായ്മയിൽ നിന്നുണ്ടായതാ. നമുക്ക് ആരോഗ്യമില്ലെന്ന് നമ്മളെ സ്വയം വിലയിരുത്തുന്നു. അപ്പോഴാണ് നമുക്ക് മറ്റെല്ലാ കാര്യങ്ങളിലും സംശയവും പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, നമ്മളെ പങ്കാളിയെ നമ്മൾ തൃപ്തിപ്പെടുത്തിയിരുന്നു ആണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തൃപ്തരാണ്, പിന്നെന്തിനാ പേടിക്കണം?
ജീവിതം, ലൈഫ്, അതിനപ്പുറം എൻജോയ് ചെയ്യാൻ വേറെ എന്ത് വേണം? ഞാൻ പറയട്ടെ, നമ്മുടെ എല്ലാ പങ്കാളി, ഞാനും എല്ലാവർക്കും, എല്ലാവരുടെയും അനുഭവമാണ് പറഞ്ഞത്, എല്ലാവർക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അവർ ഭർത്താവുമായിട്ട് ജീവിക്കുന്ന ആ സമയം തന്നെയാണ് അവർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അതിനപ്പുറം അവർക്ക് വേറെ ഒന്നുമില്ല. ഒന്നും ഒരു നേരത്തെ ആഹാരം ഇല്ലെന്ന് പറഞ്ഞാൽ അവർക്ക് പരാതിയില്ല, എണ്ണയില്ലെന്ന് പറഞ്ഞ് പരാതിയില്ല, സോപ്പില്ലെന്ന് പറഞ്ഞ് പരാതിയില്ല. പട്ടിണിയാണെങ്കിലും ഭക്ഷണമില്ലെങ്കിൽ പോലും സ്നേഹമുള്ള ഭർത്താവിൻ്റെ കൂടെ ഒരു പങ്കാളി ജീവിക്കും, അതിന് യാതൊരു സംശയമില്ല. സ്നേഹമില്ലായ്മ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ മനസ്സിലായല്ലോ. നമ്മൾ ലൈംഗിക ബന്ധത്തിലോട്ട് പുറകിലോട്ട് പോവുകയും എല്ലാത്തിനും കുറ്റവും കുറവും മാത്രം കണ്ടെത്തുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ദാമ്പത്യ ജീവിതം ഒരിക്കലും സുഖമായിരിക്കില്ല. പിന്നെ ഇത് ഇപ്പോൾ ഈ പുറത്ത് ചില ആൾക്കാരുടെ ചില സംസാരങ്ങളുണ്ട്. എന്തെന്നറിയാം, വ്യായാമം ചെയ്യുന്ന, അതായത് പ്രത്യേകിച്ച് ഈ ജിമ്മിൽ പോകുന്നവരെന്ന് പറയുമ്പോൾ ഈ ജിമ്മിൽ പോകാത്തവർക്ക് ആൾക്കാർക്ക് ഭയങ്കര അസൂയ. അതിപ്പോൾ ആ അസൂയക്ക് നമുക്കിനി ഒരു കാരണവശാലും മരുന്നുണ്ടാക്കാം. കാരണം വെച്ചാൽ ഈ അസൂയപ്പെട്ട് പറയുന്ന ഒരാളായാലും ഇന്നല്ലെങ്കിൽ നാളെ അയാൾ ഏതെങ്കിലും ഒരു ജിമ്മിൽ പോവും, പോയേ പറ്റൂ. എന്നാൽ മാത്രമേ അയാൾക്ക് ജീവിതം എൻജോയ് ചെയ്യാൻ പറ്റൂ. കാരണം വ്യായാമം അത് അത്യാവശ്യ ഘടകം തന്നെയാണ്. അത് വ്യായാമം എന്ന് പറയുന്നത് അത് എല്ലാ കാര്യത്തെയും നമ്മൾ ആശ്രയിച്ചിരിക്കും വ്യായാമം. അപ്പോൾ ആ വ്യായാമത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇനി ഉള്ള കാലത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം പണ്ട് കാലങ്ങളിൽ നമ്മളെ പങ്കാളികളോട് അത് ഇങ്ങനെയൊക്കെയാണ്, അല്ലെ ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഇങ്ങനെയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് അന്ന് മനസ്സിലാവും, അല്ലെ മനസ്സിലാകത്തില്ല, ഓ അങ്ങനെ ആയിരിക്കും. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. നല്ല അറിവും വിദ്യാഭ്യാസമുള്ള പങ്കാളിമാരാണ് എല്ലാവരോടും ജീവിക്കുന്നുള്ള ബോധം എല്ലാ ആണുങ്ങളും മനസ്സിലാക്കണം. നിങ്ങൾ പറയുന്ന പൊട്ടത്തനമൊന്നും കേട്ട് ജീവിക്കാൻ പറ്റിയ ആൾക്കാരല്ല അവർ. അവർക്കറിയാം കാര്യങ്ങൾ, എന്തുകൊണ്ട് സംഭവിച്ചു, എന്താണ് ഇവിടെ സംഭവിച്ചത്, എൻ്റെ ഹസ്ബൻഡിന് എന്താണ് ഇത് സംഭവിച്ചത് എന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. എന്തുകൊണ്ടാണ് നിങ്ങളോട് ആരോടെങ്കിലും ഞാനിപ്പോൾ പറയുന്നു, നിങ്ങളെ പങ്കാളി നിങ്ങളോട് പറയുകയാണ് വയറൊന്ന് കുറയ്ക്കണം എന്ന് നിങ്ങളോട് പറയുമ്പം നിങ്ങൾ മനസ്സിലാക്കിക്കോണം നിങ്ങളുടെ ബലഹീനത അവർ മനസ്സിലാക്കി എന്ന്. വെറുതെ അവർ പറയത്തില്ല. അപ്പോൾ അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളിൽ നിന്നുണ്ടായത് മനസ്സിലാക്കിയതുകൊണ്ടാണ് അവർ പറയുന്നത്, ചേട്ടാ വയറ് കുറയ്ക്കണം, ഏതെങ്കിലും ജിമ്മിൽ പോകണം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കുറച്ച് നേരത്തെക്കാളും കുറച്ച് ആയാസപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് കുറേ ക്ഷീണം കൂടുന്നുണ്ട്, അതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻപത്തെ പോലെ അല്ല, നിങ്ങളിപ്പോൾ ഒരുപാട് വ്യത്യസ്തനാണ്, അല്ലെങ്കിൽ നിങ്ങളെ കാര്യം മാത്രം നേടി നിങ്ങൾ കിടന്ന് ഉറങ്ങുന്നു, അതെന്തൊക്കെയോ ആയാലും ശരി, നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ മുൻപത്തെ പോലെ ആവണം. നിങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇപ്പോൾ എന്തോ 2-3 വർഷം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വയറൊക്കെ ഒരുപാട് വന്ന് വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നിലൊരു ഡോക്ടറെ കാണണം, ഇല്ലെങ്കിൽ നമുക്ക് നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി ജിമ്മിൽ പോയി അല്ലെങ്കിൽ വ്യായാമം ചെയ്യണം എന്ന് നിങ്ങൾ പറയും. അതുപോലെ പെണ്ണുങ്ങൾക്കും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ആണുങ്ങൾ പറയുന്നതനുസരിച്ച് പെണ്ണുങ്ങൾക്കും ഇതുപോലെ വയറ് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ആണിനും പെണ്ണിനും വയറായ എന്നുള്ള ഗതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരാളിന് ആണിന് വയറാ ഇല്ല, പെണ്ണുങ്ങൾക്ക് വയറാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ പെണ്ണുങ്ങൾക്ക് വയറുണ്ട്, ആണുങ്ങൾക്ക് വയറ്, ഈ രണ്ടായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളിന് കുറവും കൂടുതലായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യും. രണ്ടുപേരും ഒരുപോലെ ആയാൽ എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും, എങ്ങനെ പോകും മുന്നോട്ട്? അപ്പോൾ അതിനകത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമുക്ക് വ്യായാമം ചെയ്ത് നമ്മളെ ശരീരത്തിന് ആവശ്യമുള്ള ഊർജം, നമ്മളെ ശരീരത്തിന് ആവശ്യമുള്ള എനർജി, അല്ലെങ്കിൽ ആ അല്പം മസിലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ തീർച്ചയായിട്ടും നമുക്കൊരു മടുപ്പും തോന്നൂല. നമ്മൾ സാധാരണ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ 1-1.5 മണിക്കൂർ വർക്കൗട്ട് ചെയ്യൂലേ, അതുപോലെ തന്നെയായിരിക്കും ആസ്വദിച്ചായിരിക്കും അവർ ജീവിതം പങ്കാളിയായിട്ട് ഇടപെടുന്നത്.
മനസ്സിലായില്ല? അപ്പോൾ അവിടെ പോയി നമ്മൾ അപ്പോൾ വേണ്ടത് ക്ഷമ. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത്, നമ്മുടെ ആണുങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ആണുങ്ങളെക്കുറിച്ച് മാത്രമേ നമുക്കിപ്പോൾ ഈ ഘട്ടത്തിൽ പറയാനുള്ളത്, നമ്മളെ ശരീരം സൂക്ഷിക്കുക. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ അവിടെ നമുക്ക് അംഗീകാരമുണ്ട്. ആരോഗ്യമില്ലാത്ത ഒരാൾ അംഗീകരിക്കപ്പെടത്തില്ല. ധീരന്മാരെ എല്ലാവർക്കും ഇഷ്ടമുള്ളൂ, ഭീരുക്കളെ ആർക്കും ഇഷ്ടമില്ല. അത് നിങ്ങളെപ്പോഴും ഓർക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾ ധീരന്മാരെ പോലെ മറ്റേ വാളെടുത്ത് ഫൈറ്റ് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു. നമ്മൾ ചെയ്യുന്ന ജോലിയോട് 100% നീതി പുലർത്തണം. അതെന്ത് ജോലി ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന ജോലിയോട് 100% നീതി പുലർത്തണമെങ്കിൽ നമുക്കെന്ത് വേണം? ആരോഗ്യം വേണം. അപ്പോൾ ഈ ആരോഗ്യമില്ലാതെ നമ്മളിനി അവിടെ കിടന്ന് എന്ത് കിടന്ന് നീന്തിയാലും ശരി, നല്ല നല്ല കുതിരകളെ മണ്ണ മണ്ണ, പിന്നെയാണ് ഈ മുണ്ടി കുതിര എന്നുള്ള രീതിയിൽ നമ്മൾ ആൾക്കാർ പുച്ഛിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള, നമ്മളെ ചെറുപ്പക്കാരായ 28, 30, 40 വയസ്സിനകത്ത് കല്യാണം കഴിഞ്ഞ ആൾക്കാർ കിടന്ന് നീന്തണയൊക്കെ ഞാൻ അറിയുന്നുണ്ട്, എനിക്ക് മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ചോദ്യങ്ങളും അവരുടെ രീതികളെ കാണുമ്പോൾ എനിക്ക് എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത കാലത്ത് വിളിച്ച് ചോദിച്ചു, അപ്പോൾ വിളിച്ച് പറഞ്ഞു, എൻ്റെ നമ്പർ കിട്ടി, പുള്ളി എന്നെ വിളിച്ച് വളരെ വ്യക്തമായിട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ഇത് ബുദ്ധിമുട്ടാണല്ലേ കഴിഞ്ഞ് പോകാൻ? അപ്പോൾ പുള്ളി ചിരിച്ചിട്ട് പറഞ്ഞ്, പക്ഷേ നിങ്ങളോട് വേണ്ടി തുറന്ന് പറയാം. പുള്ളി എല്ലാ കാര്യവും എന്നോട് തുറന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞ് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ വേറെ ഒന്നും കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങൾക്ക് ആരോഗ്യമില്ലായ്മ. നിങ്ങൾക്ക് ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയത്. അത് നിങ്ങളെ വയറ് കുറയുമ്പോൾ എല്ലാം കറക്റ്റായിക്കണം. ഭാര്യയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്, ഭാര്യയെ ഇപ്പോൾ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നില്ല, ഭാര്യയ്ക്ക് നിങ്ങളോടുള്ള വെറുപ്പാണെന്നൊക്കെ എല്ലാവരും എന്നെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേറെ ഒന്നുമല്ല, കാരണം ഇത് തന്നെയാണ്. നിങ്ങളിപ്പോൾ എല്ലായിടത്തും കൊണ്ടുപോകുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്, ഇത് കാരണം ഇതാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ആരോഗ്യത്തോടെ നിങ്ങൾ പങ്കാളിയുടെ അടുത്ത് ചെന്ന് നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർക്ക് അവരുടെ ആഗ്രഹത്തിനൊത്ത് നമ്മൾ പെരുമാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാര്യ നിങ്ങൾ അംഗീകരിക്കും. നിങ്ങൾക്ക് അവസാനമായിട്ട് നല്ല സ്നേഹമായിട്ടൊരു ചുംബനം തന്നിരിക്കുമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്ര വളരെ വ്യക്തമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്നും നമുക്ക് ഒളിക്കേണ്ട ഒരു കാര്യമില്ല. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒളിച്ചും മറച്ചും നേരെയും പറയാത്തതുകൊണ്ടാണ് ഇതെല്ലാം പ്രശ്നം. ഇതെന്താ നമുക്ക് മറ്റ് കാര്യങ്ങൾ പറയാമെങ്കിൽ നമുക്ക് എന്താ ഇത് പറഞ്ഞുകൂടാ? പറയണം. ഇത് പറയാനൊരു വേദി വേണം, പറയാൻ കേൾക്കാൻ ആൾ വേണം. ഇത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ എല്ലാവരും, നമ്മൾ ഉൾപ്പെടുന്ന ഞാൻ ഉൾപ്പെടുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, സ്ത്രീകൾ അല്ലെങ്കിൽ നമ്മുടെ പങ്കാളികൾ ഒരു ഉറക്ക ഗുളികയല്ല. അവരും പല ആഗ്രഹങ്ങളത്തോടെയും പല സ്നേഹ രീതികളും ആഗ്രഹിച്ചും ഒക്കെ തന്നെയാണ് നമ്മൾ ഇഷ്ടപ്പെട്ടൊരു പുരുഷനെ കല്യാണം കഴിക്കുന്നതും അവരോടൊത്ത് ജീവിക്കുന്നതും. അതനുസരിച്ച് അവരുടെ ജീവിതം ശരിയായി പോയില്ല, അത് ഉദ്ദേശിച്ച പോലെയല്ല അവരുടെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും ഈ സ്നേഹലാളനം കിട്ടാതെ വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വളരെ ഭയങ്കരമായ നിരാശ തോന്നും. 50ഓ 60ഓ വയസ്സായ ഒരു അല്പ കുറച്ച് പുറകിലോട്ട് പോയാലും 40, 50, 40, 50 വയസ്സിനിടയ്ക്കുള്ള ഒരു പുരുഷനും അവരാരും ഒരു സ്ത്രീയുടെ ഒരു പങ്കാളിയുടെ മുന്നിലും തല കുനിയാത്ത രീതിയിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ, നമുക്ക് തല ഉയർത്തുന്നോ കയറ്റുന്ന അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. പക്ഷേ എന്നാലും അവർ നമ്മളെ സ്നേഹമായിട്ട് നമ്മളോട് പെരുമാറാനും നമ്മളെ ബഹുമാനിക്കാനും ഒക്കെ ഉള്ള ഒരു വഴിയായി തന്നെ മാറും ഈ നമ്മളെ ആരോഗ്യം. പിന്നെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ എന്നെ വിളിച്ച ആളിനോട് ഞാൻ ചോദിച്ചത് എന്താ ഇത്ര നാൾ വ്യായാമം ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പലവരും തെറ്റായിട്ടായിരുന്നു സാർ എന്നോട് പറഞ്ഞു വെച്ചിരുന്നത്. വ്യായാമം ചെയ്യുന്ന ഒരാൾ വ്യായാമം ചെയ്യാത്ത ഒരാളിനേക്കാൾ മോശമായിട്ടായിരിക്കും ലൈംഗിക ബന്ധത്തിൽ ഇടപെടുന്നത്. അവൻ ആംബിയർ കാണൂല, അവൻ എന്തോ സാധനം ചെറുതാണെന്നോ എന്തൊക്കെയോ അറിഞ്ഞുകൂടാത്ത എന്തോ കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞൊക്കെ കൊടുത്തത്. അതൊക്കെ എന്നോട് പുള്ളി പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം പുള്ളി വളരെ വ്യക്തമായിട്ട് എന്നോട് ഒരു 10 മിനിറ്റ് സംസാരിച്ചു, 10-15 മിനിറ്റോളം സംസാരിച്ചു. കാരണം സാറ് എനിക്ക് തെറ്റായിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു തന്നു. കാരണം എന്തോ ലിംഗത്തിന് വലിപ്പം കുറയുമെന്നോ ലിംഗത്തിന് കനം കാണില്ല എന്തൊക്കെയോ പറഞ്ഞെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊക്കെ ആരാ ഇതൊക്കെ പറഞ്ഞു, നിങ്ങളിത് എന്താ കേട്ട് മനസ്സിലാക്കുന്നത്, നിങ്ങൾക്കറിയാമോ ഇതിൻ്റെ ഗുണം എന്താണെന്നറിയാമോ? അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ഒരു ഭാര്യ ഭർത്താവിന്റെ നിങ്ങളുടെ ഭാര്യ ആ സ്ത്രീയോട് ചോദിക്കണം, നിങ്ങളുടെ ഭർത്താവിന് ആരോഗ്യമുണ്ടല്ലോ, ജിമ്മിൽ പോകുന്നില്ല, എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം? അതുപോലെ നിങ്ങളുടെ ഭർത്താവ് ആ ആളിനോട് ചോദിക്കണം, നിങ്ങൾ ജിമ്മിലൊക്കെ പോകുന്നില്ല, എങ്ങനെയാണ് നിങ്ങളുടെ ഭാര്യയായിട്ട് നിങ്ങൾക്ക് എന്ന് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞുതരും. ആ കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന കാര്യം തന്നെയാണ് ഞാനിവിടെ നിങ്ങളോട് പറയുന്നത്. ഇത് ശരിക്കും ഇതൊരു സിനിമാ കഥയല്ല, ബുക്ക് വായിച്ച് പറയുന്നതല്ല, അനുഭവം തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മളെ ഒരിക്കലും നമ്മളെ മാറ്റി നിർത്താൻ ആരും വരരുത്. അത് ആരോഗ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വേറെ ഒന്നും നമ്മൾ വേറെ വെളിയിൽ പോയി തച്ചോളിയമ്പും പാലാട് കുഞ്ഞിക്കണ്ണനൊന്നും ആവണ്ട. നമ്മളെ സ്വന്തം വീട്ടിൽ നമ്മൾ തച്ചോളിയമ്പും അതുപോലെ ഉദയൻ്റെ എല്ലാവരും ആവണം. പാലാട്ട് കുഞ്ഞിക്കണ്ണും എല്ലാവരും നമ്മൾ നമ്മളെ വീട്ടിലായിരിക്കണം. വെളിയിൽ പോയി നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ആഹാരം കഴിച്ച് വേല ഉപയോഗിച്ചിട്ട് വീട്ടിൽ വന്ന് കിടന്നിട്ട് ഞാൻ മറ്റേ അവിടെ വീരശൂര പരാക്രമി എന്ന് വേണ്ടുന്ന് കിടക്കരുത്. നിങ്ങളുടെ മുമ്പിലും ഉള്ളത് ഒരു പച്ചയായ ഒരു മനുഷ്യ സ്ത്രീയാണ്. അവർക്കും ഉണ്ട് ആഗ്രഹങ്ങൾ, അവരും നമ്മളെ പ്രതീക്ഷിച്ച് വീട്ടിലുണ്ട് എന്നൊരു കാര്യം നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നന്നായിട്ട് വ്യായാമം ചെയ്ത് ശരീരം വേർക്കട്ടെ, ശരീരം വേർക്കട്ടെ. ഈ വേർക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിന് ആമ്പിയർ കൂടും, നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഉന്മേഷം വർദ്ധിക്കും, നിങ്ങളുടെ ശരീരത്തിൻ്റെ എനർജി വർദ്ധിക്കും. നിങ്ങൾക്ക് ഒന്നിനും നാളെ ആകട്ടെ അല്ലെങ്കിൽ വേറെ ദിവസമായിട്ട് എന്ന് നിങ്ങൾക്ക് തോന്നില്ല. എല്ലാം ടപ്പ ടപ്പ പൊട്ടാസ് പോലെ നിങ്ങൾക്ക് നിൽക്കും, അതിനൊരു സംശയമില്ല. ഞാൻ ഒരു അനുജനായിട്ടോ നിങ്ങളൊരു ജ്യേഷ്ഠനായിട്ടോ അല്ലെങ്കിൽ എന്നെ നിങ്ങളൊരു കൂട്ടുകാരനായിട്ടോ ഇത് കാണുക. ഞാനൊരു കൂട്ടുകാരനായിട്ടും ഒരു ജ്യേഷ്ഠനായിട്ടും ഒരു ഒരു ഇൻസ്ട്രക്ടറായിട്ടും ഞാൻ പറയുന്നു. വളരെ വിഷമത്തോടെ പറയുന്നു. പല വീടുകളിലും ഇന്ന് പല കുടുംബങ്ങളും ചന്ന ഭിന്നമായി ജീവിക്കുന്നു. ഭാര്യയെ ഭർത്താവിന് സംശയം, ഭർത്താവിനെ ബഹുമാനിക്കുന്നില്ല. ഇതെല്ലാത്തിനും കാരണം എന്താണ്? നമ്മളെ ഭാര്യയ്ക്കായാലും ആരോഗ്യമില്ല, ഭർത്താവിനായാലും ആരോഗ്യമില്ലാത്തതിൻ്റെ അവസ്ഥയാണ് അവിടെ. ഭാര്യയ്ക്ക് ആരോഗ്യമില്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ കുറ്റം പറയുന്നു, നീ നിനെക്കൊണ്ടൊന്നും കൊള്ളൂല എന്നുള്ള രീതിയിൽ വരുന്നു. ഭർത്താവിന് ആരോഗ്യമില്ലെങ്കിൽ ഭാര്യ ഭർത്താവിന് കുറ്റം പറയും. രണ്ടുപേരും ഒരുപോലെ, ആണിനും പെണ്ണിനും ഒരുപോലെ വ്യായാമത്തോടുകൂടി ആരോഗ്യം സംരക്ഷിച്ച് മുന്നോട്ട് പോകണേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാം. അതിനോടനുബന്ധിച്ച് നിങ്ങൾ മറ്റ് നമ്മുടെ ശരീരത്തിന് ദോഷം വരുന്ന രീതിയിലുള്ള മയക്ക് മരുന്നുകളോ അതുപോലുള്ള ചായ മറ്റേ മദ്യമോ മയക്കുമരുന്നോ മറ്റു പുകവലിയൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല അടിപൊളി ഒരു ജീവിതം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അത് നമുക്ക് സുഖിച്ച് തന്നെ, ഇത് ഭൂമി തന്നെയാണ് സ്വർഗവും നരകവും, ഇവിടെ തന്നെയാണ് സുഖവും ദുഃഖവും ഉള്ളത്. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് നമുക്ക് സന്തോഷത്തോടെ, എല്ലാവരും ജനിച്ചാൽ ഒരിക്കലും മരണമുണ്ട്, നമ്മളെ സന്തോഷത്തോടെ തന്നെ നമുക്ക് ഇവിടുന്ന് മരിച്ചു പോകാൻ പറ്റും. അല്ലാതെ ആരും പകുതിയിലായിട്ട് പോകേണ്ടി വരില്ല, നിരാശയോടെ പോകേണ്ടി വരില്ല. എല്ലാവരും അവരവരുടെ ശരീരങ്ങൾ സൂക്ഷിച്ച് നല്ല വ്യായാമം ചെയ്ത് നല്ല ഭക്ഷണം എന്ന് പറയുമ്പോൾ ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കാതെ നല്ല പ്രോട്ടീനുള്ള ആഹാരമൊക്കെ കഴിച്ച് നല്ല മിടുക്കിമാരും മിടുക്കന്മാരുമായിട്ട് നല്ല ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോട്ടെ. അതുപോലെ നമ്മളെ നാട്ടിലുള്ള ഈ ഡൈവേഴ്സ് പരിപാടി അങ്ങ് ഒഴിവാട്ടെ. ഡൈവേഴ്സ് കംപ്ലീറ്റ് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതാണ് കാരണം. വേറെ ഒന്നും ആർക്കും പറയാറില്ല, എല്ലാവരും പറയുന്നത് ഇതാണ്, അവൾ ശരിയല്ല അവൻ ശരിയല്ല, എന്താണ് ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യം. ആരും പെരുത്ത് പറയുന്നില്ല. ഞാനിത് കുറച്ച് നിങ്ങളോട് പറയുന്നു, എന്നെ വേറെ ഒന്നും വിചാരിക്കരുത്. ഞാനത് പറഞ്ഞത് വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സ് തുറന്ന് സംസാരിച്ചാണ്. ഇനി ഒരാളും ഡൈവേഴ്സ് എന്നും പറഞ്ഞ് ഭർത്താവിന് കഴിവില്ലെന്നും ഭാര്യയ്ക്ക് സാധിക്കില്ല, ഭാര്യയെ കൊണ്ട് പറ്റൂലെന്നും പറഞ്ഞോ, അല്ലെങ്കിൽ തെറ്റായ ധാരണയിൽ വ്യായാമം ചെയ്യാതെ ഇത്രയും നാൾ കാത്തിരുന്നവരൊക്കെ ഇനി എല്ലാവരും വ്യായാമത്തിലോട്ട് പോകണം. നല്ല രീതിയിൽ വ്യായാമം ചെയ്ത് നല്ല ആരോഗ്യപരമായിട്ട് നല്ല ദാമ്പത്യ ജീവിതം നയിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് സംബന്ധിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.